നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. അൽമവാസി ഈ ഒരു ക്യാമ്പ് എല്ലായ്പ്പോഴും ഇസ്രയേലിൽ നിന്നും വലിയ രീതിയിലുള്ള വാർത്തകൾ ഇടം പിടിക്കാറുണ്ട്. ഗാസയിൽ അഭയാർത്ഥികളായ ഫലസ്തീനികൾ തിങ്ങിക്കഴിയുന്ന അൽമവാസി എന്ന ഹമാസ് പറയുന്ന ആ ഒരു തമ്പുകളിൽ ബോംബുകൾ വർഷിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. അങ്ങനെ ഇസ്രായേൽ ഒരു കാരണവശാലും അഭയാർത്ഥികളായവർക്ക് നേരെ ഇത്തരമൊരു ബോംബ് വർഷം നടത്തുമെന്ന് നിശ്ചയമില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അഭയാർത്ഥി ക്യാമ്പുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹമാസിന്റെ പലതരത്തിലുള്ള ഭീകര സംഘടനകളുടെയും ഭീകരരുടെയും താവളം പരസ്യമായി തന്നെ പലയിടങ്ങളിലും ഉണ്ട് എന്നതിന്റെ തെളിവ് ഇസ്രായേൽ ഇതിനു മുമ്പ് പലകുറി പുറത്തുവിട്ടിട്ടുണ്ട്. അത്തരം രീതിയിൽ ഈ ഇങ്ങനെ ഒരു സംഭവ വികാസം നടക്കുന്നുണ്ടെങ്കിൽ അത് അഭയാർത്ഥികളായ ഫലസ്തീനികളല്ല, മറിച്ച് അവിടെ തിങ്ങി നിറഞ്ഞത് തോക്കുധാരികളായ തീവ്രവാദികളായിരിക്കാമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നു. നാൽപ്പത്തി അഞ്ച് പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അറുപതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മണൽ കൂമ്പാരങ്ങൾക്കിടയിലായി പതിനഞ്ച് പേർക്കായി തിരച്ചിൽ തുടരുകയാണെന്ന് ഗസ സിവിൽ ഡിഫൻസ് അറിയിച്ചിരിക്കുകയാണ്. സുരക്ഷിത മേഖലയായി ഇസ്രായേൽ സേന നിശ്ചയിച്ചിടത്താണ് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിക്ക് ശേഷം മുന്നറിയിപ്പില്ലാതെ അത്യുഗ്രൻ ശേഷിയുള്ള ബോംബുകൾ തുപ്പിയത് എന്നാണ് മനസ്സിലാകുന്നത്. ഇരുപതിനും നാൽപ്പതിനും ഇടയിലുള്ള തമ്പുകളും അവയിൽ താമസിച്ച കുടുംബങ്ങളും തുടച്ചു നീക്കപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. മുപ്പതടി താഴ്ചയുള്ള മൂന്ന് കൂറ്റൻ ഗർത്തങ്ങൾ പ്രദേശത്ത് രൂപപ്പെട്ടിട്ടുണ്ട്. മുപ്പതടി താഴ്ചയുള്ള വൻ ഗർത്തം രൂപപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനത്തിന് സംവിധാനങ്ങളില്ലാത്തതിനാൽ തന്നെ കൈകളും അതുപോലെ തന്നെ ഷവലുകളും ഉപയോഗിച്ചാണ് അകത്തു കുടുങ്ങിയവർക്കായുള്ള തെരച്ചിൽ തുടരുന്നത്. ഗാസയിലെ മൊത്തം ജനസംഖ്യയുടെ പകുതിയോളം പേർ താമസിക്കുന്ന മേഖലയിലാണ് തെക്കൻ ഗാസയിൽ ഖാൻ യൂനൂസിനോട് ചേർന്ന തീരമേഖലയാണ് അൽമവാസി. അവശ്യ സേവനങ്ങളോ സൗകര്യങ്ങളോ ഇല്ലാതിരുന്നിട്ടും ലക്ഷക്കണക്കിന് പേരാണ് ഇവിടെ തമ്പുകളിൽ താമസിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. സമീപകാലത്തെ ഏറ്റവും വലിയ ബോംബാക്രമണം ഹമാസ് വ്യോമ വിഭാഗം മേധാവി ജാമിയൽ ഇസ്മായിൽ ഫത്തർ അബൂദഗയടക്കം പ്രമുഖരെ ലക്ഷ്യമിട്ടാണെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടിട്ടുണ്ടെങ്കിലും ആക്രമണത്തിൽ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഖാൻ യൂനൂസിലെ ക്യാമ്പുകളിൽ പ്രധാനപ്പെട്ട ഹമാസ് ഭീകരരെ തങ്ങളുടെ വിമാനം ആക്രമിച്ചതായി ചൊവ്വാഴ്ച പുലർച്ചെ ഇസ്രായേൽ സൈന്യം പ്രസ്താവനയിൽ പറയുന്നുമുണ്ട്. എന്നാൽ ഹമാസ് സാന്നിധ്യം ഫലസ്തീൻ അധികൃതർ നിഷേധിച്ചിട്ടുമുണ്ട്. ആരോപണം ശുദ്ധ നുണയാണെന്ന് ഹമാസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഗാസയിൽ ഇസ്രായേൽ അധിനിവേശം ആരംഭിച്ച ശേഷം നടത്തിയ ഏറ്റവും ക്രൂരമായ ആക്രമണങ്ങളിൽ ഒന്നാണ് കഴിഞ്ഞ ദിവസത്തേത് എന്നാണ് ഗസ സിവിൽ ഡിഫൻസ് പറയുന്നത്. അൽമവാസിയിൽ ഇസ്രായേൽ നടത്തിയ യുദ്ധക്കുറ്റമാണെന്ന് Turkey വിദേശകാര്യ മന്ത്രാലയം കുറ്റപ്പെടുത്തുകയും ഉണ്ടായി. തെക്കൻ ഗസയിലെ നിയുക്ത അൽമവാസി മാനുഷിക രക്ഷാ അഭയാർത്ഥി മേഖലയിൽ ഒറ്റ രാത്രി കൊണ്ടാണ് ഇസ്രായേൽ നടത്തിയ വ്യോമ ആക്രമണങ്ങൾ Turkey വിദേശകാര്യ മന്ത്രാലയം അപലപിക്കുകയുണ്ടായി. അതായത് ഇസ്രായേലിനെ പൂർണ്ണമായും കുറ്റപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വ്യക്തമാണ്. എന്നാൽ ഇസ്രായേൽ പറയുന്നുണ്ട് അവിടെ അഭയാർത്ഥികളെ മുൻനിർത്തി പലതരത്തിലുള്ള ഭീകര പ്രവർത്തനങ്ങൾ തന്നെയാണ് നടക്കുന്നത്, ഇസ്രായേലിനെതിരെ ഉള്ള കോപ്പുകൂട്ടലാണ് അവിടെ നടക്കുന്നത് എന്ന വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാന അടിസ്ഥാനത്തിലാണ് ഇത്തരം ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രായേൽ പറഞ്ഞു വെക്കുന്നത്.